ഈ ദിയ ഫാത്തിമയുടെ കുടുംബത്തിന് വെറുതെ ആശ കൊടുത്ത് അപ്പൊ ചോദിക്കും, ആ ആശ കൊടുക്കുന്നത് നല്ലതല്ല? തീർച്ചയായിട്ടുമല്ല. കാരണം നിരാശ കൂടുതൽ കടുപ്പിക്കുവാനാണ് അതിന് കാരണമാകുന്നത്. നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഭവത്തെക്കുറിച്ച് അതിന്റെ ആദ്യ നാളുകളിൽ മാത്രമേ നമുക്കൊരു നിരാശയുണ്ടാകൂ. പിന്നെ നാച്ചുറലായിട്ട് നമ്മുടെ ആ സംഗതികൾ മറന്നു പോകും. ഇത് ഇപ്പോൾ ദിയ ഫാത്തിമയുടെ തീരോധാനം ആ കുടുംബം മറന്നതാണ്. കാരണം 8.5 കൊല്ലത്തോളം.
അപ്പൊ നമ്മുടെ diya fathima വിഷയം കേരള ജനത മുഴുവനും ഇപ്പൊ ആ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുകയാണ് അല്ലെ? 8.5 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ കുഞ്ഞിന് വേണ്ടി ഇന്നും ആ മാതാപിതാക്കൾ നീറി നീറി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ 2-3 വീഡിയോസ് ചെയ്തതാണ് അല്ലെ? ആദ്യമായി തെരുവിലുള്ള ഒരു കുഞ്ഞിനെ വീഡിയോ വെച്ച് ഇതാണോ ദിയ എന്ന സംശയം കൂടെ നമ്മൾ ചെയ്തു തുടങ്ങിയ ഒരു വീഡിയോ ആണ്. അത് ഭയങ്കരമായിട്ട് റീച്ച് ആവുകയും ഒരുപാട് ആളുകൾ അത് ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം ലൈവ് ആവുകയും ചെയ്യുകയുണ്ടായി. വളരെ സന്തോഷം. പിന്നീട് ഒരുപാട് ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അപ്ഡേറ്റുകൾ ഇങ്ങനെ ചോദിച്ചു വരാൻ തുടങ്ങി എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും റീസെന്റ് അവസാനമായി നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജുനൈദ് നമ്പിലത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ വീഡിയോ. പുള്ളിക്കാരൻ കഴിഞ്ഞ 2 വർഷത്തോളമായി diya fathima കേസിന് പിന്നാലെയാണ്. ഒരു പ്രവാസിയാണ്, മലപ്പുറത്തുകാരനാണ്. പുള്ളിക്കാരന്റെ ഒരു പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വിഷയം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സംഭവം അറിയാലോ, ഒരിക്കൽ പുള്ളിക്കാരൻ ദിയ ഫാത്തിമയെ സ്വപ്നത്തിൽ കാണുകയും അന്ന് ഞെട്ടെഴുന്നേറ്റ് അതിനുശേഷം എങ്ങനെയൊക്കെയോ ദിയ ഫാത്തിമയുടെ മാതാപിതാക്കളുടെ നമ്പർ ഒപ്പിച്ച് അവരെ വിളിക്കുകയും പ്രവാസ ലോകത്ത് നിന്നും പുള്ളിക്കാരന് കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചതാണ്. ഇനിയൊരു സംസാരത്തിന്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ എവിടേക്ക് എടുക്കുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഇങ്ങനെ ഇറങ്ങി പുറപ്പെടാൻ പറ്റുക എന്ന് പറയുന്നത് അതിനൊരു മനസ്സന്നെ വേണം. അതെല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമില്ല. എന്നെ കൊണ്ടൊന്നും ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്. പക്ഷെ പുള്ളിക്കാരനെ കൊണ്ട് അത് സാധിച്ചു എന്നുള്ളതാണ്. ആ മനസ്സിനെ എത്ര അപ്രീഷിയേറ്റ് ചെയ്താലും മതിയാവില്ല. എന്തായാലും ഇപ്പൊ ഞാൻ ഈ വിഷയം വീണ്ടും എടുത്തിടാനുള്ള പ്രധാന കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ 1-2 പേർ എനിക്കൊരു വീഡിയോ അയച്ചു തരികയുണ്ടായി. അത് കണ്ട സമയത്തുണ്ടല്ലോ മക്കളെ, എനിക്ക് പൊളിഞ്ഞു കയറിക്കുന്നു. പൊതുവേ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് കുറച്ച് പിന്തിരിപ്പന്മാരുണ്ടാവുമല്ലോ, അതേമാതിരിയുള്ള ഒരു പിന്തിരിപ്പം വീഡിയോ വരുന്നത്. പച്ചയ്ക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനു വേണ്ടി എല്ലാ കോൺട്രിബ്യൂഷൻ ചെയ്യുന്ന ആ ചെറുപ്പക്കാരനെയും കുറിച്ചും ഇതിനു വേണ്ടി നിരന്തരമായി വീഡിയോസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ചും ഒക്കെ കുറ്റം പറയുന്ന ഒരു വീഡിയോ ആണ്. അത്യാവശ്യം റീച്ചിലെത്തിയൊരു വീഡിയോ കൂടിയായിരുന്നത്. അത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി നില എനിക്ക് അങ്ങോട്ട് പൊളിഞ്ഞ് കയറിയെന്ന് വേണം പറയാൻ. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്.
ഇന്ന് ഞാൻ പറയുന്നത് ദിയ ഫാത്തിമയുടെ തീരോധാനത്തെക്കുറിച്ചാണ്. ഏകദേശം 8.5 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ diya fathima കുട്ടിയായിരിക്കെ, കേവലം 1.5 വയസ്സാകുന്നേ ഉള്ളൂ. ഈ സമയത്ത് സംശയകരമായ രീതിയിൽ ആ കുട്ടിയെ കാണാതാവുകയാണ് ഉണ്ടായത്. അത് പോലീസിലൊക്കെ പരാതി കൊടുത്തെങ്കിലും നമ്മുടെ പോലീസല്ലേ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരുന്ന് യാതൊന്നിനും യാതൊരു തെളിവും ഉണ്ടായില്ല. മാത്രമല്ല, ഈ കുട്ടിയെ ഈ മാതാപിതാക്കൾ തന്നെ കൊന്നിട്ട് അവർ വെറുതെ നാടകം കളിക്കുകയാണെന്ന് വരെ അയൽവാസികളും കുടുംബങ്ങളും വരെ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വേറെ ഒരു കഥ കേൾക്കണം നിങ്ങൾക്ക്. ഇപ്പൊ തന്നെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, അഥവാ ഇപ്പൊ തന്നെ അന്വേഷണ വിഭാഗത്തെ ഒക്കെ നോക്കുകുത്തിയാക്കിയിട്ട് ഇവിടുത്തെ നിയമാനുസൃതമുള്ള അന്വേഷണ സംവിധാനത്തെ മുഴുവൻ നോക്കുകുത്തിയാക്കിയിട്ട് ഇപ്പൊ ജുനൈദ് എന്ന് പേരായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ കണ്ട സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങകലെയുള്ള സൗദിയിൽ കിടക്കുമ്പോൾ ഇവൻ നാട്ടിൽ നിന്നുള്ള ദിയാ ഫാത്തിമയെ വേറൊരാൾ തട്ടിക്കൊണ്ടുപോയി എന്ന സ്വപ്നം കണ്ട ആ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഫോൺ ചെയ്തും ബന്ധപ്പെട്ടും ഒക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കാനുള്ള ശ്രമം നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയും ഇത്തരത്തിലുള്ള എന്താ സങ്കല്പ കഥകളെയും ആലോചിച്ച് നോക്ക്. ലോകത്ത് സാമാന്യ ബുദ്ധിയുള്ളവരോട് പറഞ്ഞാൽ ഇത് വിശ്വസിക്കുമോ?
വിശ്വസിക്കും. വിശ്വസിക്കാൻ എന്താ പ്രയാസം? നിങ്ങൾ ആരും സ്വപ്നം കാണാനില്ലേ? നിങ്ങൾ ജീവിതത്തിൽ സ്വപ്നമേ കാണാറില്ല, അങ്ങനെ കിടന്നുറങ്ങി എണീക്കലാണ് അല്ലേ? ഇവിടെ ആദ്യം സ്വപ്നം എന്താണെന്ന് മനസ്സിലാക്കുക, സ്വപ്നം എന്താണെന്ന് പഠിക്കുക. അതിനെക്കുറിച്ച് അറിയില്ലെങ്കിലും മിണ്ടാൻ നിൽക്കരുത്. ഇവിടെ സ്വപ്നത്തിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ വരെ രചിക്കപ്പെട്ട് കഴിഞ്ഞു അല്ലേ, സ്വപ്നശാസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മുടെ വിഷയം അതല്ല, സ്വപ്നത്തെ കുറിച്ച് സംസാരിക്കലല്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാണെങ്കിൽ, നമ്മുടെ തലച്ചോറിലെ മെമ്മറിയിൽ ഉണ്ടാകുന്ന ഒരു തരം പ്രോസസ്സാണല്ലേ സ്വപ്നം എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു ദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പ് എന്തിനെക്കുറിച്ചാണ് കൂടുതൽ ടെൻഷൻ ആകുന്നത്, എന്തിനെക്കുറിച്ചാണ് കൂടുതൽ കൺസേൺഡ് ആകുന്നത്, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അന്ന് രാത്രി ഉറങ്ങുന്ന സമയത്ത് സ്വപ്നം കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാണ്, ഇപ്പൊ നിങ്ങൾക്ക് നാളെ എക്സാം ഉണ്ട്, നിങ്ങളിന്ന് ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, അങ്ങനെ നിങ്ങൾ ഉറങ്ങിപ്പോയി. അങ്ങനെ ഉറങ്ങിപ്പോവാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ പരീക്ഷ എഴുതി വിജയിക്കുന്നതോ അതല്ലെങ്കിൽ പരീക്ഷ എഴുതി പരാജയപ്പെടുന്നതോ, ഇനി അതല്ലെങ്കിൽ ഉടുമാനില്ലാണ്ട് പരീക്ഷയ്ക്ക് പോകുന്നതായിട്ടുള്ള രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ സ്വപ്നം കാണില്ലോ, ഫാന്റസി പോലെ. അതെന്താ വെച്ചാണെങ്കിൽ നമ്മൾ ആ ചിന്ത വെച്ച് നമ്മുടെ തലച്ചോറ് പ്രോസസ്സ് ചെയ്യുന്നതാണ്. അതേപോലെ പുള്ളിക്കാരൻ തലച്ചോറിൽ ഒരു പ്രോസസ്സ് സംഭവിച്ചു. പുള്ളിക്കാരൻ അന്ന് രാത്രി ദിയാ ഫാത്തിമയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കണ്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു നോക്കി. പുള്ളിക്കാരൻ ഭയങ്കര ടെൻഷനായി, അങ്ങനെ കിടന്നുറങ്ങി. സ്വാഭാവികമായിട്ടും ആ ടെൻഷൻ കാരണം പുള്ളിക്കാരൻ സ്വപ്നത്തിൽ ദിയാ ഫാത്തിമനെ കണ്ട് ഞെട്ടെണീറ്റ്. അതിനുശേഷം പുള്ളിക്കാരൻ ഒരു തീരുമാനം എടുത്ത് എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിൽ നേരെ ദിയാ ഫാത്തിമനെ വീട്ടുകാരുടെ കോൺടാക്ട് നമ്പർ ഒപ്പിച്ചു, വിളിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു, പുള്ളിക്കാരന് ചെയ്യാവുന്ന രീതിയിൽ കാര്യങ്ങൾ അങ്ങ് ചെയ്തു. That's it. നിങ്ങൾ പറയുന്നതിലൊരു വസ്തുത ഉണ്ടാകുമായിരുന്നു. എപ്പോഴാണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരൻ ഇപ്പൊ ഇങ്ങനെ ഒന്ന് പറയാണ്, ഞാൻ ദിയാ ഫാത്തിമയെ സ്വപ്നം കണ്ടു, സ്വപ്നത്തിൽ കണ്ട് ദിയാ ഫാത്തിമ എന്നോട് വന്ന് പറഞ്ഞു ഞാൻ ഇന്ന ഇന്ന സ്ഥലത്തുണ്ട്, എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകുമെന്ന്. അങ്ങനെയൊക്കെ ജുനൈദ് വിടുവായുത്തം പറയുകയാണെങ്കിൽ പിന്നെ ഓക്കെ. പക്ഷെ ഇവിടെ ജുനൈദ് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ പരീക്ഷ പേടി സ്വപ്നം പോലെ. ഇനി വേറൊന്നും വേണ്ട. നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടു പോയി കഴിഞ്ഞാണെങ്കിൽ ചില ദിവസങ്ങൾ നമ്മൾ അവരെ കുറിച്ച് ആലോചിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് അവരെ സ്വപ്നത്തിൽ കാണാറുണ്ട് അല്ലേ? അവരെ കണ്ട് നമ്മൾ ഞെട്ടി എണീക്കാറുണ്ട് അല്ലേ? അതേപോലെ ഒരു സ്വപ്നം ഇത്, അത്രയേ ഉള്ളൂ. ഇതിനെ വല്ലാണ്ട് അന്ധവിശ്വാസത്തിലേക്കും അനാചാരത്തിലേക്കൊന്നും കൂട്ടിച്ചേർക്കാൻ നിൽക്കണ്ട. നിങ്ങളിത് സംസാരിച്ച് സംസാരിച്ച് അങ്ങോട്ടാ പോണേ, ബാക്കി കണ്ടോക്കാം.
നോക്കണം, ഒരു സ്വപ്നത്തിൽ വന്നിട്ട് എന്താ പറയാ, ഈ diya fathima എന്ന് പറയുന്ന പെൺകുട്ടി ഈ പറയുന്ന ഈ ജുനൈദിനോട് വന്ന് പറയുകയാണ്, എന്നെ ഇങ്ങനെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. 1.5 വയസ്സായ പെൺകുട്ടി പറയാ, അത് മങ്ങകലെ കിടക്കുന്ന സൗദിയിൽ കിടക്കുന്ന ജുനൈദിനോട്. എന്നിട്ട് ജുനൈദ് അതിനു വേണ്ടി അന്വേഷണാത്മകമായിട്ട് പുറപ്പെടുക. എന്നിട്ട് കുറെ കാലം ഈ എന്താ പറയുക, ദിയാ ഫാത്തിമയുടെ കുടുംബത്തെ നിരീക്ഷിക്കുക. അപ്പൊ ആ നിരീക്ഷണമൊക്കെ കഴിഞ്ഞ് അവർ നിരപരാധികളാണ്, അങ്ങനെ കുട്ടിയെ ഒന്നും കൊന്നിട്ടില്ല എന്ന് ഈ ജുനൈദിന് തോന്നുക. എന്നിട്ട് ഇതിനെ സംബന്ധിച്ച് വേറെ ഒരു ബ്ലോഗറായ കൂൾ ഗ്രേപ്പ് എന്ന് പേരായ ഒരു ബ്ലോഗർ ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള സാങ്കല്പിക കഥകളും അഥവാ ഉട്ടോപ്യൻ കഥകളും കെട്ടി കെട്ടി മറിച്ച് തള്ളി മറിച്ച് കെട്ടിക്കൂട്ടി തള്ളി മറിച്ച് ഇങ്ങനെ വലിയ വലിയ ഘോര ശബ്ദത്തിലും ഭയങ്കര അഭിനയ രീതിയിൽ നോക്കണം, ഭയങ്കര ആക്ഷനൊക്കെ എടുത്ത് കൂൾ ഗ്രേപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക. വെറും സാങ്കല്പികമായ ഒരു കെട്ടുകഥയ്ക്ക് പിന്നിൽ നടന്നുകൊണ്ട് വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തുക,
ആരും ഇവിടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തി? ഞങ്ങൾ ആരും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾക്ക് ഇതിന് പിന്നിൽ നടക്കുന്ന ഓരോ സമയവും വിലപ്പെട്ടതാണ്. അത് കാരണം ആ കുഞ്ഞിന് എങ്ങനെയും ആ കുടുംബത്തിന് തിരിച്ചു കിട്ടിയാലോ എന്നുള്ള ചിന്തയാണ്. പിന്നെ ഇവിടെ ഒരു യൂട്യൂബറെ പരാമർശിച്ചല്ലോ, കൂൾ ഗ്രേപ്പ് എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ അറിയാലോ, ഈ വിഷയം ഞാൻ കുത്തിപ്പൊക്കിയതിന് ശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദിയ ഫാത്തിമയുടെ മാതാപിതാക്കളെ കോൾ ചെയ്തതും ഈ പറഞ്ഞ ജുനൈദ് നമ്പിലത്തിനെ കണക്ട് ചെയ്തതും ഒക്കെ കൂൾ ഗ്രേപ്പാണ്. അവനെയാണ് ഇപ്പൊ കുറ്റം പറഞ്ഞത്. ഭാഗ്യത്തിന് എന്നെ പറഞ്ഞില്ല. പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഡോസ് ഞാൻ കൂടുതൽ തന്നേനെ. അപ്പൊ ഇയാൾ പറഞ്ഞു വരുന്നത് എന്താണ്? സാങ്കല്പിക കഥകളും ഉട്ടോപ്യൻ കഥകളൊക്കെയാണ് ഞങ്ങൾ പഠിച്ചു വിടുന്നത് എന്നുള്ളതാണ്. ഇവിടെ ആരും സാങ്കല്പിക കഥകൾ പഠിച്ചു വിട്ടിട്ടേ ഇല്ല. എന്താണോ ദിയാ ഫാത്തിമയുടെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്, എന്താണോ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ഞങ്ങൾക്ക് പാസ് ചെയ്ത ഇൻഫർമേഷൻ, അതിനനുസരിച്ച് മാത്രമേ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ. അതല്ലാതെ ഞങ്ങളുടേതായ രീതിയിലുള്ള ഒരു സങ്കല്പ കഥകളും ഞങ്ങൾ മെനഞ്ഞെടുത്തിട്ടില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ തെളിയിക്കി. ഓതന്റിക് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ആണ് അത് കിട്ടിയത്, അതാണ് ഞങ്ങൾ പബ്ലിക്കിൽ പാസ് ചെയ്തിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ഇത് ചില്ലറ കേസല്ല, ഒരു കുഞ്ഞ് മിസ്സായ കേസാണ്. ചെറിയൊരു മിസ്ഇൻഫർമേഷൻ തന്നെ പബ്ലിക്കിലേക്ക് പാസ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ തന്നെ അത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ളതാണ്. അത് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഓരോ വീഡിയോസും ചെയ്യുന്നത്. ഇയാൾക്ക് ഇതിനെ കുറിച്ച് എന്തറിയാനാണ്? ബാക്കി പറഞ്ഞാട്ടെ.
അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയും അതിന്റെ നിയമ സംവിധാനത്തെയും നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് വെറും സങ്കല്പകഥകളും സ്വപ്നകഥകളും യാഥാർത്ഥ്യമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ഈ ആധുനിക കാലഘട്ടത്തിലെ ശ്രമം കാണുമ്പോഴാണ് എനിക്ക് വല്ലാത്ത ഒരു പരിഹാസം തോന്നുക.
വല്ലാത്ത പരിഹാസം തോന്നുന്നുണ്ടെങ്കിൽ മാറിയിരുന്ന് പരിഹസിക്കുക, അതല്ലാണ്ട് ഇങ്ങനെ വീഡിയോയിൽ വന്ന് കുരക്കല്ലേ ചെയ്യേണ്ടത്. പിന്നെന്തോ പറഞ്ഞല്ലോ, നിയമ സംവിധാനത്തെ നോക്ക് കുത്തിയാക്കിയിട്ടാണ് ഞങ്ങൾ ഓരോന്ന് ചെയ്യുന്നത് എന്നുള്ളത്. ഇവിടെ ആരും നിയമ സംവിധാനത്തെ നോക്ക് കുത്തിയാക്കിയിട്ടില്ല. മറിച്ച് ഈ കേസ് അന്വേഷിക്കാൻ നിയമ സംവിധാനത്തിന് പ്രഷർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ സംഭവം ലൈവാക്കി നിർത്തിക്കൊണ്ട് അതിന് റിസൾട്ട് ഏറെക്കുറെ ഉണ്ടായി എന്നുള്ളതാണ്. റീസെന്റ് അറിഞ്ഞ് ഇവരെന്താണെന്ന് വെച്ചാണെങ്കിൽ ക്രൈംബ്രാഞ്ച് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു പുരോഗതിയല്ലേ? ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് തന്നെ അങ്ങനെയെങ്കിലും ഒരു പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയല്ലേ? അപ്പൊ ഞങ്ങൾ നിയമ സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. കാര്യങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയാത്ത മാതിരി നിൽക്കുക, അതല്ലാണ്ട് എന്തോ വലിയ അറിയണ മാതിരി നിൽക്കരുത് കേട്ടോ. എന്തായാലും ഇത്രയും പറഞ്ഞല്ലോ, ബാക്കി പറഞ്ഞോട്ടെ.
കാരണം എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുക? മാത്രമല്ല അതിനൊക്കെ അത്യാവശ്യം റീച്ചുമുണ്ട്, ധാരാളം വ്യൂവേഴ്സ് ഉള്ളത് കൊണ്ട് ധാരാളം ഡോളറുകൾ ഇവർ ഈ യൂട്യൂബിൽ നിന്ന് അടിച്ചു മാറ്റാൻ കഴിയുന്നുണ്ട് ഈ പൊട്ടത്തരം പറഞ്ഞുകൊണ്ട്.
അടിച്ചു മാറ്റി യൂട്യൂബ് എന്താ ബാങ്കോ? ഇയാൾ ഇതെന്തൊക്കെ ഈ പറയും? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഈ കണ്ടന്റ് ചെയ്യുന്ന സമയത്ത് റീച്ചും വരുമാനം കിട്ടുന്നുണ്ട്. ഇതാണ് ഇയാളെ ചൊറിച്ചിൽ അല്ലേ? ഇയാളെ ചാനലാണെങ്കിൽ വ്യൂസ് കുറച്ച് കുറവാണ്, അതിൻ്റെ ഒരു ചൊറിച്ചിലും കൂടി ഉണ്ട്. അപ്പൊ അതാണ് സംഭവം. ശരിയാണ്, ഞങ്ങൾക്ക് ഈ കണ്ടന്റ് എടുത്ത് ചെയ്താണെങ്കിൽ കുറച്ച് ഡോളർ കിട്ടും, ക്യാഷ് കിട്ടും, റീച്ചും കിട്ടും. അതിന് തനിക്കെന്താ? എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ടന്റ് അല്ല, വേറെ ഏത് കണ്ടന്റ് എടുത്ത് ചെയ്താലും കിട്ടേണ്ട റീച്ച് കിട്ടന്നെ ചെയ്യും. അതിനിപ്പോൾ ദിയാ ഫാത്തിമേൻ്റെ ആവശ്യമൊന്നുമില്ല അല്ല. ഇയാളിങ്ങനെ പ്രസംഗിക്കുന്നുണ്ടല്ലോ, ഇതേ ഇയാൾ തന്നെ നാളെ ഒരു രോഗവുമായി ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ചികിത്സിക്കാനിരിക്കുന്ന ഡോക്ടറോട് പറയോ, നിങ്ങൾ പണത്തിന് വേണ്ടിയല്ലേ ഇവിടെ ഇരിക്കുന്നത്, അതല്ലാണ്ട് ഞങ്ങളെ സേവിക്കാൻ വേണ്ടിയില്ലല്ലോ എന്നുള്ളത്. അല്ല, ഇയാൾ വർത്താനം കേട്ട അങ്ങനെ പറയുന്നത് തോന്നുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ഡോളർ കിട്ടുന്നുണ്ടോ റീച്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. അത് കാരണം ഒരു കുടുംബത്തിന് ഒരു കുഞ്ഞിനെ തിരിച്ച് കിട്ടുമോ എന്നുള്ളതാണ്. അതിനെന്തെങ്കിലും ഒരു ഹോപ്പ് നൽകാൻ പറ്റിക്കഴിഞ്ഞാണെങ്കിൽ അത് വലിയ കാര്യം തന്നെയല്ലേ. പിന്നെ എനിക്കിതിന് പിന്നാലെ വണ്ടും വലിയ എടുത്ത് നടക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതിനേക്കാളും റീച്ച് കിട്ടുന്ന എത്രയോ കണ്ടന്റുകൾ എൻ്റെ കയ്യിലുണ്ട്. പല കണ്ടന്റുകളും പെൻഡിങ് ആക്കി വെച്ചിട്ടാണ് ഞാൻ ഇതിന് പിന്നാലെ നടക്കുന്നത്. കാരണം എന്തെങ്കിലും ഒരു ഗുണം ഇത് കാരണം ആ കുടുംബത്തിന് കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അതല്ലേ വരുതെന്നുള്ളതാണ് നമ്മളൊക്കെ ചിന്തിക്കുന്നത്. എവിടെ മഞ്ഞപ്പിത്തം പിടിച്ചവന്റെ കണ്ണിലെല്ലാം മഞ്ഞായിട്ട് കാണുമെന്ന് പറഞ്ഞ മാതിരിയായി പോയി. ബാക്കി ഉണ്ടോക്കാം.
സത്യത്തിൽ എവിടെയാണ് ആ diya fathima എന്നോ ആ diya fathima ആരുടെ കൈകളിലാണ് ഉള്ളത് എന്നോ ഇന്ന് ആ diya fathima ജീവിച്ചിരിപ്പുണ്ടെന്നോ യാതൊരു ആധികാരികമായ തെളിവുകളും യാതൊരു സൂചനകളും കിട്ടാതെ ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയത്താണ് ഈ അന്വേഷണത്തിന്റെ എന്താ പറയുക സത്യാവസ്ഥയെ മാറ്റിമറിക്കുമാറ്, ഈ അന്വേഷണത്തിന് പോലും തടസ്സം വരുമാറ്, ഈ കേസ് ഇപ്പോഴും പോലീസിന്റെ കയ്യിലുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ തടസ്സമുണ്ടാക്കുമാറ് ഈ വ്യക്തികളുടെ സാങ്കല്പിക കഥകളും സ്വപ്ന കഥകളും പറഞ്ഞ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും തടസ്സമുണ്ടാക്കുമാറുള്ള വെറുതെ എങ്കിലും ഉട്ടോപ്യൻ കഥകളും ഊഹക്കഥകളും പറഞ്ഞ് സമൂഹത്തിന്റെ മുമ്പിൽ വെറും റീച്ച് ഉണ്ടാക്കുക യൂട്യൂബിന്. അവരൊക്കെ വലിയ വ്ളോഗർമാരാണല്ലോ, അപ്പൊ എന്ത് പറഞ്ഞാലും ആളുകൾ അത് കണ്ടുകൊള്ളും. ഈ ഒറ്റ രീതിയിലാണ് ഇതിങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രാജ്യത്തിന്റെ നിയമത്തെയും രാജ്യത്തിന്റെ ഒരു സത്യവ്യവസ്ഥയെയും ഒക്കെ നോക്കുകുത്തിയായി വെറുതെ എങ്കിലും എന്താ പറയുക അവഗണിച്ചുകൊണ്ട് വെറും സങ്കല്പ കഥകൾ ഇങ്ങനെ വാനോളം കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് ഈ കുട്ടി എവിടെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, diya fathima എന്ന ഈ കുട്ടിയെ ഇതാ ഇപ്പൊ ഞങ്ങൾ അന്വേഷണാത്മകമായി ഇപ്പൊ ഇന്ന സ്ഥലത്തുണ്ട് കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വെറുതെ ആളുകളെ ഈ എന്താ പറയാ ഈ ദിയ ഫാത്തിമയുടെ കുടുംബത്തിന് വെറുതെ ആശ കൊടുത്ത് അപ്പൊ ചോദിക്കും, ആ ആശ കൊടുക്കുന്നത് നല്ലതല്ല? തീർച്ചയായിട്ടുമല്ല. കാരണം നിരാശ കൂടുതൽ കടുപ്പിക്കുവാനാണ് അതിന് കാരണമാകുന്നത്. നമ്മളൊക്കെ സാധാരണയിൽ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഭവത്തെക്കുറിച്ച് അതിന്റെ ആദ്യ നാളുകളിൽ മാത്രമേ നമുക്കൊരു നിരാശയുണ്ടാകൂ. പിന്നെ നാച്ചുറലായിട്ട് നമ്മുടെ ആ സംഗതികൾ മറന്നു പോകും. ഇത് ഇപ്പോൾ ദിയാ ഫാത്തിമയുടെ തീരോധാനം ആ കുടുംബം മറന്നതാണ്. കാരണം 8.5 കൊല്ലത്തോളമായി കണ്ടു കിട്ടുന്നുവെങ്കിൽ അൽഹംദുലില്ലാഹ് ഖൈർ നല്ല.
അല്ല, ഇയാളടുത്ത് ഒന്ന് ദിയാ ഫാത്തിമയുടെ ഫാമിലി പറഞ്ഞു ഞങ്ങൾ ദിയാ ഫാത്തിമയെ മറന്നു എന്നുള്ളത്. എന്തോ അറിഞ്ഞ പോലാണ് സംസാരം. അറിയില്ലെങ്കിൽ ഇങ്ങനെ വന്ന് ഡയലോഗ് അടിക്കാൻ നിൽക്കണം. ഒന്നും വേണ്ട, ഒരു 1.5 വർഷം മുന്നേ മൊയ്നൂസ് വ്ലോഗ് എന്ന് പറയുന്നൊരു ചാനൽ എടുത്തു നോക്കി. അവിടെ ദിയാ ഫാത്തിമയുടെ പാരന്റ്സിന്റെ ഇന്റർവ്യൂ കിടപ്പുണ്ട്. ഏകദേശം 2 മില്യൺ അടുത്ത് കയറിയ ഒരു ഇന്റർവ്യൂ ആണ്. അന്ന് അവർ diya fathima നഷ്ടപ്പെട്ടത് മുതൽ ഇന്നേ വരെയുള്ള അവരുടെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇന്നും ആ ഉമ്മ നീറി നീറി കഴിയാണ് ആ കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ചിട്ട്, എപ്പോഴെങ്കിലൊക്കെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ. എന്നിട്ടാണ് ഇയാൾ പറയുന്നത് മറന്നു തുടങ്ങി എന്നുള്ളത്. എങ്ങനെയോടോ മറക്കാനാവാം? നൊന്ത് പറ്റിയൊരു ഉമ്മാക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ മറക്കാനാവാം? ആ കുഞ്ഞിനെ കിട്ടാത്തിടത്തോളം കാലം ആ ഉമ്മാക്ക് തീരാ വേദനയായിരിക്കും. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഫാമിലി വാല്യൂസ് എന്താണെന്ന് അറിയണം. ഒന്നും വേണ്ട, ഇയാൾക്കുണ്ടാവില്ല മക്കളും കൊച്ചുമക്കളൊക്കെ പ്രായത്രയായില്ലേ? താങ്കളുടെ കൊച്ചുമക്കളാണ് ഇങ്ങനെ കാണാതായതെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ പോലുള്ള യൂട്യൂബേഴ്സും ജുനൈദിനെ പോലുള്ള ചെറുപ്പക്കാരും പ്രയത്നിക്കുന്നത് എങ്കിൽ ഇയാൾ ഈ വർത്താനം പറയോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. തോന്നിവാസം വിളിച്ച് പറയരുത് കേട്ടോ. ഒരു ഇന്റർനെറ്റ് കണക്ഷനും മൊബൈൽ ഫോണും ഉണ്ടെങ്കിൽ എന്തും വിളിച്ച് പറയാനാവരുത്. ഒരു കുടുംബം ഒരു കുഞ്ഞിന് വേണ്ടി അവിടെ കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും വലുതല്ല അത്. ദ്രോഹിക്കരുത് കേട്ടോ. ഉപകാരം ചെയ്തില്ലെങ്കിൽ ദ്രോഹിക്കരുത്. ഇത് ഞാൻ എടുത്തിടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ വീഡിയോ അത്യാവശ്യം റീച്ച് കയറിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇപ്പൊ തന്നെ 40,000-ന്റെ അടുത്ത് ആൾക്കാർ കണ്ടു കഴിഞ്ഞു. അതിൽ പലരും ഇത് കണ്ട് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇയാൾ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ലോണം ചൊറിഞ്ഞും കയറിയിട്ടുണ്ട്. അതും കൂടി ഒരു കാരണമാണ്. ഇപ്പൊ ഈ വീഡിയോ ചെയ്ത ആളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഏതോ പള്ളി കമ്മിറ്റിന്റെ ആളാന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് കമ്മിറ്റി ആണെങ്കിലും ഇനി മേലാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തോന്നിവാസം പറഞ്ഞ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സിന് യൂട്യൂബിൽ വീഡിയോ ചെയ്ത് ഡോളർ ഉണ്ടാക്കാൻ മാത്രമല്ല അറിയാം, വേറെ ചില കാര്യങ്ങളും കൂടി അറിയാം. വെറുതെ ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.